അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് E G R cleaning. E G R cleaning എന്തിനാണ് ചെയ്യണത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. നമ്മളെ വാഹനത്തിൻ്റെ മൈലേജ്, എക്സസ് സ്മോക്ക്, പുള്ളിങ് ഇതിലൊക്കെ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് കേട്ടോ മെയിനായിട്ട് നമ്മൾ ഇ ജി ആർ ക്ലീൻ ചെയ്യണത്. നമ്മളെ ഡീസൽ വാഹനങ്ങൾക്കാണ് മെയിനായിട്ട് ഇ ജി ആർ ക്ലീനിങ് വരാറ്. നമ്മൾ പെട്രോൾ വാഹനങ്ങൾക്ക് ചില വാഹനത്തിന് ഇ ജി ആർ ഉള്ളൂ, അതിൽ വല്ലാതെ കാർബണൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഡീസൽ വാഹനം എല്ലാ മുപ്പതിനായിരം കിലോമീറ്റർ ഓടുമ്പോഴും നമ്മൾ എന്താണ് ചെയ്യുക, ഇ ജി ആർ ഇൻ്റർകൂളർ മാനിഫോൾഡൊക്കെ അഴിച്ചിട്ട് തന്നെ ഫുള്ളായിട്ട് അഴിച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്യട്ടോ. അപ്പോൾ ചില ആളുകൾ ഡീകാർബണൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പോവില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ മൈലേജ് കൂടുന്നുള്ള പരസ്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതൊന്നും കറക്റ്റായിട്ട് ഇതുപോലെ അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് പോലെ നമുക്ക് കറക്റ്റായിട്ട് കാർബണൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുപ്പതിനായിരം കിലോമീറ്റർ ഓടുമ്പോൾ നമ്മുടെ ഡീസൽ വാഹനം ഓടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇ ജി ആർ ഇൻ്റർകൂളറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അതേപോലെ മാനിഫോൾഡൊക്കെ ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമ്മളെ വാഹനത്തിൻ്റെ മൈലേജും പുള്ളിങ്ങും അതേപോലെ എക്സസ് സ്മോക്കൊക്കെ കറക്റ്റായിട്ട് മാറ്റം വരും കേട്ടോ. ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ പല ആളുകളും നമ്മളോട് ചോദിക്കാറുണ്ട്, നമ്മളെ മെസ്സേജൊക്കെ ആയിട്ട് ചോദിക്കാറുണ്ട്, എന്ത് ഈ ഡീകാർബണൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പോവില്ലേ, ഇതേപോലെ മാറ്റം വരില്ല എന്നൊക്കെ. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാം, പക്ഷേ അത് ഭാവിയിൽ നല്ല ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മളതിനെ ഡീപ്രൊമോട്ട് ചെയ്യല്ല, അപ്പോൾ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു തരാമെന്ന് മാത്രം. അപ്പോൾ ഇത് ഓരോ വാഹനത്തിന് ബഡ്ജറ്റ് ചെയ്യാനുള്ള ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരം ആ ഒരു റേഞ്ചിലാട്ടോ അത് വരുന്നത്. ഫുള്ളായിട്ട് അയച്ചിട്ട് മൊത്തമായിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് വരുന്നത്. അപ്പോൾ കൂടുതൽ എമൗണ്ട് രണ്ടായിരം രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നമ്മളെ മൈലേജിൽ നല്ല മാറ്റം വരും കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് കാർബണൊക്കെ നമുക്ക് എയർ അടിച്ച് തന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ട് ക്ലീൻ ചെയ്യുക. നമ്മൾ മേലത്തെ കപ്പ് ഊരിയിട്ട് ക്ലീൻ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, അത് ചെയ്യാതിരിക്കുക മൈലേജ് കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ഇത് കണ്ടോ, നമ്മളെ പ്ലഗ് നോക്കുക എങ്ങനെയുണ്ട് അവസ്ഥ എന്നുള്ളത്. അതേപോലെ നമ്മളെ പ്ലഗിൻ്റെ ആ സൈഡിലൊക്കെ കാർബൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യുക. ഏഹ് അതേപോലെ പ്ലഗ് റീപ്ലേസ് ചെയ്യാൻ അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്യുക. അതിൻ്റെ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ഫ്യൂവൽ ഫിൽറ്റർ മെയിനായിട്ട് കറക്റ്റ് സമയത്ത് റീപ്ലേസ് ചെയ്യുക. പിന്നെ മെയിനായിട്ടുള്ളത് നമ്മൾ എയർ ഫിൽറ്റർ എയർ ഫിൽറ്ററാണ് മെയിനായിട്ട് ഡീസൽ വാഹനത്തിന് എപ്പോഴും നമ്മൾ നോക്കേണ്ട ഒരു സാധനം കേട്ടോ. നമ്മൾ മാറ്റാനയക്കണോ ക്ലീൻ ചെയ്യാനയക്കണോ എന്നുള്ളതെങ്കിൽ ഓരോ അയ്യായിരം കിലോമീറ്റർ ഓടുമ്പോൾ നമ്മൾ അയച്ചിട്ട് നോക്കുക എങ്ങനെയുണ്ട് നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ ഒക്കെ അവസ്ഥ എന്നുള്ളത് നമ്മൾ നോക്കുക. അത് ക്ലീൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യുക, നന്നായിട്ട് എയർ അടിച്ചിട്ട് തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുക. അതേപോലെ മാറ്റാനുള്ള പീരീഡ് അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റുക കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വാഹനത്തിലെ ടയറിലെ പ്രഷർ, അത് കറക്റ്റായിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. ടയറിലെ പ്രഷർ കറക്റ്റാക്കി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കറക്റ്റായിട്ടുള്ള മൈലേജ് നമുക്ക് കിട്ടുള്ളൂ. അതേപോലെ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കുക. നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് കറക്റ്റ് ഒരു രണ്ടായിരം ആർ പി എമ്മിൻ്റെ മേലെ പോവാതെ, അതേപോലെ കൂടുതൽ ആക്സലറേഷൻ കൊടുത്തിട്ട് അതേപോലെ നമ്മൾ കറക്റ്റ് അതാത് സമയത്ത് ഏത് നമ്മൾ മാനുവൽ ട്രാൻസ്മിഷൻ ഓടിക്കുന്ന ആളുകളാണെങ്കിൽ കറക്റ്റ് അതാത് സമയത്ത് ഏത് ഗിയറിലാണോ പോകേണ്ടത് അത് കറക്റ്റായിട്ട് മാറ്റിയിട്ട് മാക്സിമം നമ്മൾ ഓടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ ഓടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമ്മളെ വാഹനത്തിൻ്റെ മൈലേജ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഒരുപാട് വാഹനങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ട് ഒരു അനുഭവത്തിൽ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ നല്ല അറിവിനൊക്കെ വേണ്ടിയിട്ട്, വാഹനങ്ങളെക്കുറിച്ചുള്ള അറിവിനൊക്കെ വേണ്ടിയിട്ട് നമ്മളെ പേജൊക്കെ ഒന്ന്, നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.